മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സർക്കാഡിയൻ റിതം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി ഇത്ര നാഴിക ഇത്ര വിനാഴിക വരെ ഒരു വാച്ചും നോക്കാതെ ഗണിച്ച് അറിയുന്ന ഒരു സംസ്കാരമുള്ള ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ മുൻ തലമുറ. പിന്നെ അതെല്ലാം ലോപിച്ച് ലോപിച്ച് ഡിജിറ്റലിലേക്ക് വന്നപ്പോൾ അതെല്ലാം മറന്നുപോയി. ഇപ്പോഴാണ് നമുക്കത് അത്ഭുതമായിട്ട് തോന്നുന്നത്.
പൂജാരികളല്ലാതെ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് അതിപ്പോൾ മണ്ണാറശാല പോലെ അല്ലാത്തുള്ള ക്ഷേത്രങ്ങൾ അത് ഈ പറഞ്ഞ പോലെ ആർത്തവം കഴിഞ്ഞിട്ട് അത് അവസാനിച്ചതിന് ശേഷമാണ് അവർ പൂജയ്ക്ക് കയറുന്നത്, അതല്ലേ? ആണോ? എനിക്കറിയില്ല.
അല്ലല്ല, സാധാരണഗതിയിൽ അങ്ങനെ നിക്ഷിപ്തമല്ല.
ആ.
ഇപ്പം സ്ത്രീകൾ പൂജിക്കുന്ന ക്ഷേത്രങ്ങൾ നിരവധി ഭാരതത്തിലുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുവരുന്ന കൂടുതലും പറഞ്ഞ പൂജാരിമാരായിട്ടുള്ളവർ, പരമ്പരാഗതമായിട്ടുള്ള ഈ വേദങ്ങൾ പഠിച്ചിട്ടുള്ള, മന്ത്രങ്ങളും തന്ത്രങ്ങളും പഠിച്ചിട്ടുള്ള പൂജാരികൾ ചെയ്ത് വരുന്ന ഒരു രീതിയാണ് നമ്മൾ കേരളത്തിൽ.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല, ഓരോ സ്ഥലങ്ങളിലും ദേശകാലങ്ങളനുസരിച്ച് പൂജാവിധിക്ക് വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അതിനാനുപാതികമായിട്ടുള്ള മാത്രമല്ല, ആചാര്യന്മാർക്ക് ഇവിടെ നമ്മൾ സ്ത്രീകളാണെന്ന് പറഞ്ഞാലും വീട്ടിൽ പൂജിക്കുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ, അവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല.
ഉം. ഉം.
നമ്മൾ കൂടുതലും കണ്ടുവരുന്നത് ഇതാണെന്ന് മാത്രം. പ്രത്യേകിച്ചും ഈ പറയുന്ന ഷഡാധാര പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ നമ്മുടെ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ഉണർവിനെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണല്ലോ അതിന് മന്ത്രവിധി പ്രകാരം പൂജാരിമാർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഇതല്ലാതെ ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈദിക വിധി പ്രകാരമുള്ളതായതുകൊണ്ട് തന്നെ നേരിട്ട് നമുക്ക് തന്നെ പോയിട്ട് അവിടെ പൂജിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഊർജത്തിൻ്റെ ഒരു റേഡിയേഷൻ്റെ ലെവൽ വെച്ചിട്ട് നമ്മളിപ്പം ക്ഷേത്രത്തിന് ചുറ്റും കണ്ടിട്ടല്ലേ ചില ബലി കല്ലുകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഒരു റേഡിയേഷനുണ്ട് ഇതിന് ചുറ്റും.
ഉം.
അതിന് അശുദ്ധി വരാത്ത രീതിയിലും അല്ലെങ്കിൽ അതിലേക്ക് കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് വിധിപ്രകാരം ചെയ്തു പോരുന്നത്.
അല്ല, ഈ വൈദിക വിധി പ്രകാരം എന്ന് പറയുമ്പം ബ്രാഹ്മണന് മാത്രമേ അത് പാടുള്ളൂ. മീൻസ്
ബ്രഹ്മജ്ഞാനമുള്ള ആർക്കും പണ്ടെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ എന്താ, ബ്രഹ്മജ്ഞാനം.
ഉം.
അത് ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട്.
ഉം.
ആദ്യ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരാണ് കൂടുതൽ ഈ ജ്ഞാന സമ്പാദനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ നടത്തിയിരുന്നുള്ളൂ. അത് സംസ്കൃതത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ താഴേക്കിടയിലേക്കുള്ളവർക്ക് ഈ പറയുന്ന അറിവുകൾ പകർന്നു കിട്ടാൻ വൈകി, ഒരുപാട് വൈകി. എന്നാൽ ഇപ്പോൾ അങ്ങനല്ലല്ലോ, പല ക്ഷേത്രങ്ങളിലും ഈ തന്ത്രവിദ്യ പഠിച്ചിട്ടുള്ളവർ പൂജ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യകാലം മുതൽ നമ്മൾ അനുഷ്ഠിച്ച് വന്നിരുന്നത് അതിന് ആ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർ മാത്രമാണ് ചെയ്തിരുന്നത്.
ഉം.
അതിൻ്റെ കാരണം ഈ അറിവുകളൊക്കെ കൂടുതൽ സംസ്കൃതത്തിലൊക്കെ ആയിരുന്നു. താഴേക്കിടയിലോട്ട് എത്താനുള്ള സാധ്യത വളരെ കുറവ്. ഇപ്പോൾ അതല്ല, അറിവുകൾ കൂടുതൽ കൂടുതൽ പകർന്ന് ഏത് മനുഷ്യർക്കും, മനുഷ്യരുടെ ഇടയിൽ തന്നെ ബ്രാഹ്മണനുണ്ട്, ക്ഷത്രിയനുണ്ട്, വൈശ്യനുണ്ട്, ശൂദ്രനുണ്ട്.
ഉം.
സംസ്കാരം കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല, അവരുടെ ചെയ്തികൾ കൊണ്ടും മാനസിക അവസ്ഥ കൊണ്ടുമാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പം അതിൽ എപ്പോഴും ഇപ്പം ബ്രാഹ്മണ കുലത്തിൽ തന്നെ ശൂദ്രമായ രീതിയിലുള്ള സ്വഭാവമുള്ളവരില്ലേ, രജസ്സുള്ളവരുണ്ട്.
ഉം.
ക്ഷത്രിയരുടെ ഇടയിലും ഉണ്ടാവും, അല്ലെങ്കിൽ ശൂദ്രെന്ന് കൽപ്പിക്കപ്പെട്ട അന്ന് കൽപ്പിക്കപ്പെട്ട വിഭാഗത്തിലും ബ്രാഹ്മണ്യമുള്ളവരുണ്ട്.
ഉം.
ഒരു അജ്ഞത കൊണ്ട് മാത്രം ആൾക്കാരിങ്ങനെ വെച്ചിരിക്കുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതിനകത്ത് വിഷയങ്ങളൊന്നും തന്നെ ഇല്ല.
ഉം.
ഈ ജ്യോതിഷം, അപ്പം ഒരാളുടെ ഗ്രഹനില വെച്ചിട്ടാണല്ലോ ജ്യോതിഷം, എന്താ പറയുക, ഒരു ജാതകം എഴുതാൻ, ജനന സമയം ഒക്കെ വെച്ചിട്ടാണല്ലോ ജാതകം എഴുതുന്നത്.
ജനന സമയമൊക്കെ വെച്ചിട്ടാണ്. അതെ,
അപ്പോൾ ഈ ജാതകത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം എഴുതി വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ഒരു സാർ ആദ്യം പറഞ്ഞ് പ്രാർത്ഥനയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, നമുക്ക് നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ അവർക്ക് ജാതകത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കില്ലേ?
എല്ലാവരും ഒരേപോലെയുള്ള, അത് ജനന സമയം വെച്ച് എല്ലാവരുടെയും ഒരേപോലെ അല്ലല്ലോ.
ഉം.
ഈ ജനന സമയം ഇപ്പം നമ്മൾ കൊണ്ട് കൊടുക്കുന്ന വെച്ചിട്ടാണ് അവിടെ ജ്യോതിഷം സമയം എഴുതുന്നത്. ചിലപ്പോൾ ആ സമയമായിരിക്കണമെന്നില്ല നമ്മൾ പിറന്നത്.
ഉം. ഉം.
അപ്പം അതിൻ്റെ അനുസരിച്ചുള്ള ഇപ്പം നാളുകൾ തന്നെ ഒരു റിസംബ്ലൻസാണ്. സാമാന്യേന ചില നാളുകൾക്ക് ചില പൊതു സ്വഭാവം ഉണ്ടായിരിക്കും. പിന്നെ ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്.
ഉം.
അതിൽ ആ ശാസ്ത്രത്തിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ളവരുടെ പ്രവചനങ്ങൾക്ക് കൃത്യത ആയിരിക്കുകയും ചെയ്യും.
ഉം.
എന്നാൽ എല്ലാ രംഗത്തുള്ളതുപോലെ തന്നെ ഈ രംഗത്തും മൂല്യച്യുതി ഉണ്ടാവും. അല്പം അഭ്യസിച്ചിട്ടുള്ളവരും പ്രവചിക്കും, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യും. അന്ന് പറഞ്ഞതുപോലെ തന്നെ ജ്യോതിഷപ്രകാരം, ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഉള്ള പല ചടങ്ങുകളും ഇന്നും ഭാരതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എവിടെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഒരു തറക്കല്ലിടണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ വിവാഹമാണേലോ ഒരു നൂലുകെട്ടോ എന്തിനാണെന്ന് പറഞ്ഞാലും ഇതൊക്കെ പറയുന്നവരാണല്ലോ, അത് നോക്കിക്കുമല്ലേ. ഇനി ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിലൊരു വലിയൊരു ശാസ്ത്രീയമായ രീതിയിലൊരു ഷിപ്പ് ഉണ്ടാക്കി അത് ഇറക്കുന്ന സമയത്തും അല്ലെങ്കിൽ നാസയിൽ പോലും ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിന് മുമ്പ് സമയവും കാലം നോക്കിയാണ് ചെയ്യുന്നത്. അപ്പം മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞാൽ എക്കാലത്തും ഒരു വിശ്വാസവും കാര്യങ്ങളും ഒക്കെ അതവൻ്റെ ജന്മസഹജമായിട്ടുള്ളതാണ്. അതാണ് അതിൻ്റെ കാര്യം.
പ്രസിദ്ധ സ്പിരിച്വൽ സയന്റിസ്റ്റും ഹീലറുമായ ഡോക്ടർ ജയപ്രകാശുമായി നിങ്ങളുടെ ആത്മീയവും മാനസികവുമായ പ്രശ്നപരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. സ്പിരിച്വൽ ഹീലർ ഡോക്ടർ ജയപ്രകാശുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam Jyothisham നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.